ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പോൾ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത് എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. തംബ്നെയിലെല്ലാം കണ്ടതുപോലെ തന്നെ ഞാൻ നിങ്ങളോട് മുഖക്കുരുവിനെ കുറിച്ചാണ് പറയുന്നത്, ഒരു ഓയിൻമെൻറ്റിനെ കുറിച്ചാണ്. അപ്പോൾ ആ ഓയിൻമെൻറ്റ് യൂസ് ചെയ്യുന്നതിന് മുമ്പ് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളത് കൂടി ഇതിൽ പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കേട്ടിട്ട് മാത്രമേ നിങ്ങൾ ബാക്കിയുള്ളതെല്ലാം ചെയ്യാൻ പാടുള്ളൂ, മേടിക്കാനും പാടുള്ളൂ. അപ്പോൾ ഇത് സ്കിപ്പ് ചെയ്യാണ്ട് കാണാം. അപ്പോൾ നമ്മൾ തംബ്നെയിലിൽ കണ്ട ഓയിൻമെൻറ്റിൻ്റെ പേര് ക്ലിൻമിസ്കിൻ എന്ന് പറയുന്ന ഒരു ഓയിൻമെൻ്റാണ്. ഇത് ഒരു കോമ്പിനേഷൻ ആയിട്ടുള്ളൊരു മരുന്നാണ്. അപ്പോൾ ഇനി അടുത്തത് നമുക്കിതിൻ്റെ ഇൻഗ്രീഡിയൻസ് പറയാം. ആദ്യത്തെ ഇൻഗ്രീഡിയൻ്റ് ആണ് ക്ലിൻഡാമൈസിൻ എന്ന് പറയുന്നത്. ഇത് വൺ പോയിൻറ്റ് സീറോ പെർസെൻറ്റേജ് ആണ് ഇതിലുള്ളത്. ഇതൊരു ആൻറ്റിബയോട്ടിക് ആണ്. അതേപോലെ ആക്നെ ഉണ്ടാക്കുന്ന ബാക്ടീരിയക്കെതിരെ പ്രവർത്തിക്കുന്നതുമാണ് ഇത്. നെക്സ്റ്റ് എന്ന് പറയുന്നത് നിക്കോട്ടൈനമൈഡ് ആണ്. ഇത് നിക്കോട്ടാനമൈഡ് എന്ന് പറയുന്നത് വൈറ്റമിൻ ബി ത്രീയുടെ ഒരു ഫോമാണ്. അതേപോലെ ഇത് പഴുപ്പ് കുറയ്ക്കാനാണ് ഇതിൽ ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. നെക്സ്റ്റ് ആണ് അലോ അലൻടോയിൻ ജെൽ ബേസ് എന്ന് പറയുന്നത്. ഇത് അലോവേരയിൽ നിന്നും എക്സ്ട്രാക്ട് ചെയ്തിരിക്കുന്ന ഒരു അലൻടോയിൻ പദാർത്ഥമാണ് നമ്മുടെ സ്കിന്നിന് വേണ്ടിയിട്ട്. പിന്നെ ഇതൊക്കെ കൂടിയിട്ട് നമുക്കൊരു സ്മൂത്തി എഫക്റ്റ് ആണ് നൽകുന്നത്. അതേപോലെ നമ്മുടെ ആക്നെ സെൻസിറ്റിവിറ്റി കുറയ്ക്കും. അതേപോലെ മോയ്സ്ചറൈസിങ് ആയിട്ടുള്ളൊരു എഫക്റ്റും കിട്ടും നമ്മുടെ സ്കിന്നിന് തന്നെ. പിന്നെ ഇത് ഇന്ത്യയിൽ മാത്രമാണ് ഈ ഒരു ഓയിൻമെൻറ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. മറ്റ് രാജ്യങ്ങളിലൊന്നും ഇത് അപ്രൂവ്ഡ് അല്ല. കാരണം ഇതിൻ്റെ ചില ഇൻഗ്രീഡിയൻസ് അവിടുത്തെ കോമ്പിനേഷൻ ഒന്നും അവിടെ അവൈലബിൾ അല്ല. അതുകൊണ്ട് നമ്മുടെ ഇന്ത്യയിൽ മാത്രമാണ് ഇത് കിട്ടുന്നത്. നെക്സ്റ്റ് ഇതിൻ്റെ സൈഡ് എഫക്ട്സ് ആണ്. ഡ്രൈ സ്കിന്നുകാർ യൂസ് ചെയ്യുമ്പം സൂക്ഷിച്ച് യൂസ് ചെയ്യുക. അതേപോലെ നമ്മുടെ സ്കിന്നിൻ്റെ ചില ഭാഗത്ത് പീല് ചെയ്ത് വരുന്നത് പോലെ തോന്നുന്നൊരു സൈഡ് എഫക്ട്സ് ഉണ്ട്. പിന്നെ സ്കിന്ന് റെഡ്നെസ് ചില ആളുകൾക്ക് ഉണ്ടാവാറുണ്ട്. അപ്ലൈ ചെയ്യുന്ന ടൈം ബേണിങ് സെൻസേഷൻ, പുകച്ചിലൊക്കെ ചിലവർക്ക് തോന്നാറുണ്ട്. അപ്പോൾ ഇതൊക്കെ വെറും സ്റ്റാർട്ടിങ് ചെയ്യുമ്പോൾ മാത്രം ഉണ്ടാവുന്ന കുറേ കാര്യങ്ങളാണ്, സൈഡ് എഫക്ട്സ് ആണ്. പിന്നെ നമ്മുടെ ബോഡിയായിട്ട് ഇത് അഡ്ജസ്റ്റ് ആയിട്ട് പോയിക്കോളും. അപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ മാത്രമാണ് ഇതൊക്കെ കണ്ടുവരുന്നത്. അതിനുശേഷം ഇത് അഡ്ജസ്റ്റ് ആയിട്ട് പോവുകയാണ് ചെയ്യുന്നത്. ഇനി തേച്ച ഭാഗത്ത് ചൊറിച്ചിലോ അലർജിക്കായിട്ട് അങ്ങനെ എന്തെങ്കിലും വരികയാണെങ്കിൽ എന്തായാലും ഡോക്ടറെ കാണണം. ഇനി അടുത്തത് നമ്മൾക്ക് എങ്ങനെയാണ് ഇത് യൂസ് ചെയ്യേണ്ടത് എന്നാണ് പറയുന്നത്. അപ്പോൾ ആദ്യം നമ്മുടെ മുഖം നന്നായിട്ട് കഴുകുക. മുഖം കഴുകിയിട്ട് ഡ്രൈ ആക്കി വെക്കുക. അപ്പോൾ വേണമെങ്കിൽ ഫേസ് വാഷ് ഉപയോഗിക്കേണ്ടവർക്ക് വേണമെങ്കിൽ ഫേസ് വാഷ് അപ്ലൈ ചെയ്യാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ആക്നെ ഉള്ളിടത്ത് മാത്രം ഇത് പുരട്ടുക. ആക്നെ ഉള്ളിടത്ത് മാത്രമായിട്ട് പുരട്ടി കഴിഞ്ഞിട്ട് നമ്മുടെ കൈ അതിന് ശേഷവും കഴുകണം. അതേപോലെ നമ്മളിത് തേക്കുന്നതിന് മുമ്പും നമ്മുടെ കൈ നന്നായിട്ട് കഴുകി വെക്കുക. അപ്പോൾ ഇത് യൂസ് ചെയ്തിട്ട് പതുക്കെ ഇതിന് റിസൾട്ട് ഉണ്ടാവുള്ളൂ. പതുക്കെ എന്ന് പറഞ്ഞാൽ ഒരു രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ചിലവർക്ക് റിസൾട്ട് ഉണ്ടായിട്ടുണ്ടാവും. മൂന്നാഴ്ച കഴിഞ്ഞിട്ടാണ് എനിക്കൊക്കെ റിസൾട്ട് ഉണ്ടായത്. അപ്പോൾ റിസൾട്ട് കിട്ടാനായിട്ട് കുറച്ച് വൈകും. അപ്പോൾ എന്ന് വെച്ചിട്ട് ഇത് ഉപയോഗിക്കൽ നിർത്തരുത്. ഇതെന്നും ഉപയോഗിക്കണം.
സ്കിപ്പ് ചെയ്യാൻ പാടില്ല, എന്ന് ഉപയോഗിക്കണം. രാത്രി കിടക്കുന്നതിന് മുമ്പായിരിക്കണം എന്ന് മാത്രം. ഇനി ഇത് ഉപയോഗിക്കാൻ പാടില്ലാത്തവരെന്ന് പറയുന്നത് പ്രഗ്നൻ്റ് ആയവർ, ബ്രസ്റ്റ് ഫീഡിങ് ചെയ്യുന്നവർ, പിന്നെ പന്ത്രണ്ട് വയസ്സിന് താഴെയുള്ളവരൊന്നും യൂസ് ചെയ്യരുത്. പിന്നെ പണ്ട് കാലത്ത് ഈ പറയുന്ന ഇൻഗ്രീഡിയൻസിൽ എന്തെങ്കിലും കാര്യങ്ങൾ കൊണ്ട് അലർജി ഉണ്ടായവരുണ്ടെങ്കിൽ അത് യൂസ് ചെയ്യരുത്. ഇപ്പോൾ clinmiskin gel ഈ ഒരു കളറിലാണ് കിട്ടുന്നത്. മറ്റേ കളറും മേടിച്ചാൽ കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ ഈ കളറിലാണ് ഇത് അവൈലബിൾ. വൺ എയ്റ്റി റുപ്പീസാണ് ഇതിൻ്റെ ഇപ്പോഴത്തെ വില. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ടതിന് thank you so much. And എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻസിൽ ചോദിക്കാം, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താം. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. അസ്സലാമു അലൈക്കും, ബൈ.